munnar ഇൽ നിന്നും 42 കിലോമീറ്റർ വടക്ക് മാറി സ്ഥിതി ചെയ്യുന്ന പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണ് മറയൂർ. പ്രകൃതിദത്തമായ ചന്ദനക്കാടുകളും പ്രകൃതി രമണീയമായ സ്ഥലങ്ങളും മാറ്റി നിർത്തിയാൽ മറയൂരും കാന്തല്ലൂരും അറിയപ്പെടുന്നത് വിസ്തൃതമായ കരിമ്പ് കൃഷിയുടെ പേരിലാണ്. ഗുണനിലവാരത്തിലും മധുരത്തിലും മുന്നിട്ട് നിൽക്കുന്ന മറയൂർ കരിമ്പ് കൃഷി 2500 ഏക്കറിൽ അധികം സ്ഥലത്താണ് വ്യാപിച്ചു കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ കരിമ്പിൽ നിന്നും ശർക്കര ഉണ്ടാക്കുന്ന ധാരാളം ഫാക്ടറികളുള്ള ഒരു സ്ഥലമാണ് മറയൂർ. ഭൗമസൂചിക പട്ടികയിൽ ഇടം നേടിയ ഒരു ഉൽപ്പന്നം കൂടിയാണ് മറയൂർ ശർക്കര. ബാഷ്പീകരിച്ച കരിമ്പ് നീര് കൊണ്ട് നിർമ്മിച്ച ഇരുണ്ട തവിട്ട് നിറമുള്ള മറയൂർ ശർക്കര പ്രസിദ്ധമാണ്. അപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. കരിമ്പിൻ തോട്ടങ്ങളുടെ സമീപം തന്നെയാണ് ശർക്കര ഫാക്ടറികളും. തലേ ദിവസം തോട്ടത്തിൽ നിന്നും വെട്ടിക്കൊണ്ടുവരുന്ന കരിമ്പ് ചീകി വൃത്തിയാക്കി കരിമ്പിൻ ജ്യൂസ് എടുക്കുന്ന കൂറ്റൻ യന്ത്രത്തിലൂടെ കടത്തിവിട്ട് നീര് ശേഖരിക്കുന്നു. ഇങ്ങനെ കിട്ടുന്ന നീര് മോട്ടോറിന്റെ സഹായത്തോടു കൂടി ഒരു ടാങ്കിൽ സംഭരിക്കുന്നു. മിച്ചം വരുന്ന കരിമ്പിന്റെ ചണ്ടി ഉണക്കി പിറ്റേ ദിവസത്തെ ഇന്ധനമായിട്ട് അടുപ്പ് കത്തിക്കുവാൻ ഉപയോഗിക്കും. ശർക്കര ഉണ്ടാക്കുന്നത് ഇരുമ്പ് കൊണ്ട് നിർമ്മിച്ച കൊപ്ര എന്ന് വിളിക്കുന്ന ഒരു പരന്ന പാത്രത്തിലാണ്. ടാങ്കിൽ നിറച്ച കരിമ്പിൻ ജ്യൂസ് ഇതിലേക്കൊഴിച്ച് തിളപ്പിക്കുന്നു. 1000 മുതൽ 1200 ലിറ്റർ കരിമ്പിൻ ജ്യൂസാണ് ഒരു പ്രാവശ്യം തിളപ്പിക്കുവാനായി വേണ്ടി വരുന്നത്. ഏകദേശം 3.5 മണിക്കൂർ കൊണ്ട് ഇത് തിളച്ചു മറിഞ്ഞ് പാകമാകുന്നു. പാകമായ ശർക്കരപ്പാനി മാവിന്റെ തടി കൊണ്ട് നിർമ്മിച്ച ഒരു മരപ്പാത്തിയിലേക്ക് പകരുന്നു. ചെറു ചൂടോടുകൂടി ചെറിയ ചെറിയ ഉണ്ടകളാക്കി മാറ്റുന്നു. ഇതിൽ മറയൂർ ശർക്കരയുടെ അടയാളമായ 5 വിരലുകൾ പതിപ്പിക്കുന്നു. 1200 ലിറ്റർ കരിമ്പിൻ ജ്യൂസിൽ നിന്നും ഏകദേശം 240 കിലോ ശർക്കരയാണ് കിട്ടുന്നത്. അയൺ കണ്ടന്റ് കൂടുതലായ ഇരുണ്ട കളറോടുകൂടിയ മറയൂർ ശർക്കരയ്ക്ക് ഉപ്പ് രസമില്ലെന്നത് എടുത്തു പറയേണ്ടതാണ്. മധുരം കൂടുതലാണ് താനും. ഭൗമസൂചിക പദവിയുള്ള ശർക്കര ഇവരുടെ സൊസൈറ്റികൾ വഴിയാണ് ഇവിടെ വിൽക്കുന്നത്. വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണാം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ശ്യാം കൃഷ്ണൻ.